ഇപ്പൊ എല്ലാവരും ചോദിക്കുന്നത് എന്താണെന്നറിയോ? മുഖ്യമന്ത്രി pinarayi vijayan എപ്പോഴാണ് അറസ്റ്റ് ചെയ്യുന്നത്, എന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്, E D എന്നാണ് അറസ്റ്റ് ചെയ്യുന്നത്. മുഖ്യമന്ത്രിയെ എപ്പോഴാണ് അറസ്റ്റ് ചെയ്യുന്നതെന്ന് അവിടെ നിൽക്കട്ടെ. നമുക്ക് arvind kejriwalിനെ അറസ്റ്റ് ചെയ്യുന്നതിന്റെ ആ ഒരു നാൾ വഴി അതൊന്ന് നോക്കാം. അതിനുശേഷം നമുക്ക് പിണറായിയിലേക്ക് വരാം. അണ്ണാ ഹസാരെയുടെ ശിഷ്യനാണെന്നറിയാലോ. അണ്ണാ ഹസാരെ യു പി എ സർക്കാരിനെതിരെ അതിശക്തമായ സമരം നടത്തി, നിരാഹാര സമരം നടത്തി, ഗാന്ധി രീതിയിൽ സമരം നടത്തി. അതിൽ ഉണ്ടായ പിറവിയെടുത്ത അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യനായിട്ട് വന്ന ഒരു ഉപനേതാവാണ് arvind kejriwal. അവിടെ നിന്നാണ് തുടക്കം. അണ്ണാ ഹസാരെ പിൻപറ്റിക്കൊണ്ട് പിറവിയെടുത്ത ഒരു ശക്തനായ ഒരു നേതാവ്. എന്നാൽ നേതാവായ ശേഷം ഈ അണ്ണാ ഹസാരെ arvind kejriwal മറക്കുന്നതാണ് പിന്നെ കണ്ടത്. ഈ ഹസാരെയുമായി ചേർന്ന് സമരം നടത്തുമ്പോൾ മദ്യത്തിനെതിരെ വളരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മദ്യവിരുദ്ധ പ്രസ്ഥാനമായി നിലകൊണ്ട അണ്ണാ ഹസാരെയുടെ കൂടെ, അതായത് ആ അണ്ണാ പ്രസ്ഥാനത്തിലായിരുന്നു കെജ്രിവാൾ പിറവിയെടുത്തത്. ആ നിലപാട് തന്നെയായിരുന്നു, ശക്തമായ നിലപാട് തന്നെയായിരുന്നു കെജ്രിവാളിന്. പക്ഷേ അധികാരം കിട്ടിയപ്പോൾ എ എ പി എന്ന പാർട്ടി ഉണ്ടാക്കി, അതിൽ അധികാരം കിട്ടിക്കഴിഞ്ഞപ്പോൾ ആ നിലപാട് മറന്നു. ആ നിലപാട് മറന്നിട്ട് മദ്യനയം ഉണ്ടാക്കി. ആ മദ്യനയം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിൽ ഉണ്ടാക്കിയ ആ മദ്യനയത്തിലെ അഴിമതി ഇടപാടുകളാണ് സത്യത്തിൽ ഇപ്പോൾ കെജ്രിവാളിന് കുടുക്കിയിട്ടുള്ളത്. അന്ന് അണ്ണാ ഹസാരെ പറഞ്ഞ, അതായത് ആ സമരം നടക്കുന്ന സമയത്ത്, ശക്തമായ നിരാഹാര സമരം നടക്കുന്ന സമയത്ത് അണ്ണാ ഹസാരെ പറഞ്ഞ ഒരു ഒരു ഡയലോഗുണ്ട്, അധികാരം എന്ന് പറയുന്നത് മദ്യം പോലെ തന്നെയാണ്, മത്ത് പിടിപ്പിക്കുന്നതാണ് എന്ന്. ആ വാക്ക് കേട്ടതിന് ശേഷമാണ് ചൂല് കൊണ്ട് ഡൽഹി അടിച്ചു വരാൻ വേണ്ടി, അല്ലെങ്കിൽ ഇന്ത്യ അടിച്ചു വരാൻ വേണ്ടി കെജ്രിവാൾ ഇറങ്ങുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അണ്ണാ ഹസാരെ പറഞ്ഞതുപോലെ അധികാരം കിട്ടിയപ്പോൾ കെജ്രിവാളിന് മത്ത് പിടിച്ചു. പക്ഷെ അത് അധികം ആൾക്കാർ അറിഞ്ഞില്ല എന്നേ ഉള്ളൂ. arvind kejriwalിന്റെ മദ്യനയം അത് അറിഞ്ഞപ്പോൾ, അതിന്റെ നയത്തിന്റെ രീതികൾ അറിഞ്ഞപ്പോൾ അണ്ണാ ഹസാരെ കെജ്രിവാളിന് കത്തെഴുതിയതാണ്, ഇത് ശരിയല്ല, ഇത് വളരെ പ്രയാസം ഉണ്ടാക്കുമെന്ന്. ആ കത്തിനെയൊക്കെ അന്ന് കെജ്രിവാൾ അവഗണിച്ചിരുന്നു. യഥാർത്ഥത്തിൽ അണ്ണാ ഹസാരെക്കൊപ്പം സമരം തുടങ്ങിയ കെജ്രിവാൾ ചെയ്യേണ്ടിയിരുന്നത് അണ്ണാ ഹസാരെ ആഗ്രഹിക്കുന്നത് പോലെ ലോക്പാലോ അല്ലെങ്കിൽ അഴിമതി വിരുദ്ധ നിയമങ്ങളൊക്കെ ആയിരുന്നു. കാരണം അഴിമതി വിരുദ്ധ നിയമങ്ങൾക്ക് വേണ്ടിയും അഴിമതിക്കെതിരെയുമാണ് സത്യത്തിൽ കെജ്രിവാളും അണ്ണാ ഹസാരെയൊക്കെ സമരം ഉണ്ടാക്കുന്നത്. അതായത് അണ്ണാ ഹസാരെ സമരം ഉണ്ടാക്കി കെജ്രിവാൾ കൂടെ കൂടുന്നത്. എന്നാൽ അതേ വ്യക്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ മദ്യനയ രൂപീകരിക്കുന്ന സമയത്ത് അഴിമതിയായി പണം സ്വീകരിച്ചു എന്നാണ്. അതായത് അഴിമതിയുടെ കാര്യത്തിൽ കെജ്രിവാൾ മോശക്കാരനല്ല എന്നാണ് പറയുന്നത്. ഇവിടെ കെജ്രിവാളിനെതിരെ വളരെ ശക്തമായ നിലപാടാണ് ഇ ഡിക്കുള്ളത്. ശക്തമായ തെളിവുകളാണ് ഇ ഡി ഇ ഡിയുടെ പക്കലുള്ളതെന്ന് പറയുന്നു. അതിന് അത് അദ്ദേഹത്തിന്റെ വാട്സപ്പ് ചാറ്റുകൾ, മറ്റു തെളിവുകളൊക്കെ, അതായത് ഈ അഴിമതിയുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയ സ്ഥലങ്ങളിലൊക്കെ arvind kejriwalിന്റെ പേര് പറയുന്നുണ്ട്. അദ്ദേഹത്തിന് അവിടെയൊക്കെ ബന്ധവുമുണ്ട്. മാത്രമല്ല അദ്ദേഹം അഴിമതി പണം, കോടികളുടെ അഴിമതി പണം വാങ്ങിയിരുന്നു. ഇങ്ങനെ വാങ്ങിയിട്ടുള്ള അഴിമതി പണത്തിൽ ഒരു ഭാഗമാണ് ഗോവ തെരഞ്ഞെടുപ്പിന് അദ്ദേഹം ഉപയോഗിച്ചത്, കെജ്രിവാൾ ഉപയോഗിച്ചത് എന്നും പറയുന്നു.
ഇവിടെ വെറുതെ ഒരാളെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമോ? യഥാർത്ഥത്തിൽ arvind kejriwal എന്ന ഒരു വൻമരം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് വീഴുമ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ട്, മറ്റു മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യുമോ? ഇന്ത്യയുടെ ചരിത്രത്തിൽ E D arrest ചെയ്യുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് arvind kejriwal. അപ്പോൾ ഇനി നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ കാര്യത്തിലേക്ക് പോകാം. pinarayi vijayanനെ എപ്പോഴാണ് E D arrest ചെയ്യുക? നിലവിൽ pinarayi vijayanനെതിരെ ഇ ഡിക്ക് ഒരു അന്വേഷണവുമില്ല. ആകെ അന്വേഷണം നടക്കുന്നത് എസ് എഫ് ഐയുടെ അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്, അതുപോലെ ഇ ഡി അന്വേഷണങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. അത് വീണ വിജയനെതിരെയാണ്. അതിനിടയിൽ pinarayi vijayan പി വി എന്ന ഒരു പരാമർശം കടന്നു പോകുന്നതേ ഉള്ളൂ. ആ ഒരു പരാമർശം pinarayi vijayanനെ അറസ്റ്റ് ചെയ്യുന്നതിലേക്ക് പെട്ടെന്ന് എത്തില്ല. പെട്ടെന്ന് എത്തണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ ശക്തമായ കേസ് വേണം. അതിന് അറസ്റ്റ് സംബന്ധമായിട്ടുള്ള കേസ് വേണം. ഇ ഡിയുടെ പക്കൽ pinarayi vijayanനെതിരെ അത്തരത്തിലൊരു കേസില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം അറസ്റ്റില്ല. അതുകൊണ്ട് തൽക്കാലം നമ്മുടെ മുഖ്യമന്ത്രിക്ക് ആശ്വസിക്കാം. പക്ഷേ ആശ്വസിക്കാതിരിക്കാനും വകുപ്പുണ്ട്. ഈ പാർലമെന്റ് ഇലക്ഷൻ കഴിയുമ്പോൾ ദേശീയ പാർട്ടിയായിട്ട് ഇരിക്കുമോ അല്ലയോ എന്നുള്ളൊരു ആശങ്കയുണ്ട്. അതുകൊണ്ട് തൽക്കാലം കെജ്രിവാളിനെ വിട്ടിട്ട് നമ്മുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിലേക്കായിരിക്കട്ടെ പിണറായിയുടെ ശ്രദ്ധ. മറ്റുള്ളവരൊക്കെ അതിൻ്റെ വഴിക്ക് ചിന്തിക്കട്ടെ.